Hello friends, welcome back to my YouTube channel. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിവിടെ വന്നിരിക്കുന്നത് ഫ്രണ്ട്സ്, അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് ഞാൻ കുറെ ഒരുപാട് ആഗ്രഹിച്ച ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച ഒരു ഗിഫ്റ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ അത് വേറെ ഒന്നല്ല, ഞങ്ങളെ ഒരു ടെന്റാണ്. അപ്പം ഇത് നന്നായിട്ട് കണ്ടാലോ?
അപ്പൊ ഗൈസ്, ഇതാണ് ടെന്റ്. ടെന്റ് പിങ്ക് കളറിൽ വരുന്ന ടെന്റാണ്. അപ്പോൾ ഇവർ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ടെന്റ് വാങ്ങി തരുമോ. ഞങ്ങളൊരു ഫാമിലി വീട്ടിൽ പോയപ്പം അവിടെ ആ വീട്ടിലുണ്ടായിരുന്നു ഒരു ടെന്റ്. അപ്പോൾ അവർ എനിക്കും വാങ്ങി തരുമപ്പാന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓലപ്പ പറഞ്ഞാൽ വാങ്ങി തരണ്ടേ. അപ്പോൾ ഓല ആപ്പാണ് ഇത് വാങ്ങി കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു ടെന്റിന്റെ
ഈ ഒരു ടെന്റ് പിങ്ക് കളറിലാണ് കേട്ടോ വരുന്നത്.
ആ അപ്പൊ ഈ ഒരു ടെന്റിന്റെ പേര് എന്ന് വെച്ചാൽ ലിറ്റിൽ പ്രിൻസസ് ആണ്. അപ്പൊ പ്രിൻസസിന്റെ ആണ്. അപ്പം
അപ്പം നമുക്കിത് സെറ്റ് ചെയ്യുന്ന വീഡിയോയിലേക്ക് പോകാം.
വീഡിയോ കാണാം. അപ്പൊ ഗൈസ്, നമുക്ക് ഈ ഒരു സാധനം പുറത്തേക്ക് എടുക്കാം. A B C D D വരെയുള്ള കോലുകളാണ് ഞങ്ങളടുത്തുള്ളത് കേട്ടോ. ഗൈസ്, ഈറ്റാലൊക്കെയാണ്, ഈറ്റാല് വടികളൊക്കെയാണ് ഈ സെറ്റാക്കാനുള്ളത്. അപ്പൊ നമുക്ക് നേരെ ഇതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുക്കാം.
ഇതാ ടെന്റ് റെഡിയാക്കാൻ ഇതാ ഹയമോളും ഉണ്ട്, ഈസുട്ടനുണ്ട്. ഈസുട്ടൻ കോലും കൊണ്ടൊക്കെ അതാ പോണ്. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഗൈസ്. ഇതാ ഇവിടൊക്കെ അത് അവർ കളിച്ചിട്ടില്ല സാധനങ്ങളാണ് നിലത്തൊക്കെ ഉള്ളത്. അതിൽ കുറച്ച് ഇതാ ചെറിയ സാധനങ്ങൾ ഫിറ്റ് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വരുന്നുണ്ട് യെല്ലോ കളറിൽ. അപ്പം നമുക്കിത് സെറ്റ് ചെയ്യാം ഗൈസ്.
അപ്പൊ ഗൈസ്, ഈറ്റ അപ്പൊ ഗൈസ് ഈറ്റാനാണ് ചെറുതുകളൊക്കെ ഉള്ളത്. ഇനിയും ഉണ്ട്. ഏതാ പക്ഷെ ഇന്റെ എന്റെ കൈമേലും ഓളെ കൈമേലും വന്നിട്ടുണ്ട്.
അപ്പം നമുക്ക് സെറ്റ് ചെയ്യാം ഗൈസ്.
ഒരു ഗൈസ്, എന്റെ കൂടെ എന്നെ സഹായിക്കാൻ എന്റെ ഉമ്മയുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ തുടങ്ങാം. എന്റെ കൂടെ ഒരു
അപ്പൊ ഇതാ പൊന്നൂസ് ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇസുട്ടന് സമ്മതിക്കണില്ല സെറ്റ് ചെയ്യാന്.
അതുകൊണ്ടാണ് ഗൈസ് ഇത് മുകളിലേക്ക് ഇട്ടത്.
അപ്പൊ പൊന്നൂസും അയമോളും ഇതാ ടേബിളിന്റെ മുകളിൽ വെച്ചിട്ട് സെറ്റാക്കാണ് കേട്ടോ.
ചെയ്യുക.
അപ്പൊ താഴത്താണ് ഉള്ളതൊക്കെ. അപ്പൊ ഓരോന്നിച്ചെടുത്ത് അവിടെ കൊണ്ടുവന്ന് വെക്കും. അപ്പൊ നമ്മൾ പകുതി സെറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കാം. ഓക്കെ. അപ്പൊ ഗൈസ് ഇതാ താഴത്തില്ല അത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ പൊന്നൂസ്. പൊന്നൂസിന് ഇനി
താഴെ ഏകദേശം ആയിക്കണല്ലേ?
ഇതാ അയമോൾ ഇതാ എല്ലാം പിടിച്ചിട്ടുണ്ട്. അയമോളെ ഹെൽപ്പറാണ്. ഇതാ ഇസുട്ടൻ ഇതാ അതിന്റെ ഇടയിൽ കൂടെ നന്നാക്കിയതൊക്കെ എടുത്ത് കൊണ്ടുപോവാണ്.
ഇതുനല്ലി ഒക്കെ വേണം.
അയമോളിപ്പൊ കരഞ്ഞിട്ടുള്ളൂ. അയമോക്ക് ഒന്ന് കിട്ടി ഇസുട്ടൻ്റെ. അയമോള് കരിച്ചിലൊക്കെ അപ്പൊ മാറ്റി റെഡിയായി വരുന്നുള്ളൂ.
അപ്പോത്തിനും പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു പണി വെച്ചാൽ നന്നാവും.
ഇതാ ഇസുട്ടൻ ഇതാ അടുത്ത ആള് ഇതാ ഇതാ ഇസുട്ടൻ ഓല അടുത്തേക്ക് പോവാൻ വേണ്ടിയിട്ട് കരിയാണ്.
ഓന് ഇതില്ലേ വരുന്നല്ല, ഇത് ഈറ്റ സാധനങ്ങൾ ഈറ്റ സാധനങ്ങൾ തന്നെയാണ് വരുന്നത്. ഗൈസ്, ഞങ്ങളെ പുതിയ ചാനലാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ഉള്ള ബാക്കി പണി കൂടി നോക്കാം. അപ്പൊ ഗൈസ്, ഞങ്ങൾ ടെന്റിന്റെ ഏകദേശം കഴിയാനായി.
മോൾ ഭാഗം സെറ്റ് ചെയ്യാണ് കേട്ടോ ഗൈസ്.
മോൾഭാഗം ഒരിത്തിരി പാടാ.
അപ്പൊ താഴത്ത് വെച്ചത് സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ നടക്കൂല. കാരണം എന്താ ഇസുട്ടന് ഇതായിപ്പാണ്. ഇസുട്ടനെല്ലാം പിടിച്ച് വലിക്കുന്നുണ്ട്. ഇസു ഇസു ടാറ്റ കൊടുക്ക്. ഇസു ടാറ്റാ.
അപ്പൊ ഗൈസ്, അതിൻ്റെ അടുത്ത് കുറെ പണികളുണ്ട്.
എന്താണ്
കുറച്ച് പാടുള്ളതെല്ലാം തീർത്തു വെക്കണം.
അയമോളത് അവിടെ സെറ്റ് ചെയ്യുന്ന. അയമോള അത് മുകളിലേക്കില്ലതായബി ആണേ. അയമോളെന്തൊക്കെ പറയുന്നു. പൊട്ടിയാ?
അപ്പൊ ഗൈസ്, ഇതാ ഏകദേശം ഞങ്ങളെ ടെന്റ് ഇതാ റെഡി ആകുന്നുണ്ട്. അയ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കണം. എന്താ അറിയോ, ഈ ഏകദേശം റെഡി ആവണ എന്ന് വിചാരിക്കണം അല്ലേ? അയാ ദാ ഈ ഭാഗം വെച്ച് റെഡി ആക്കണം. അങ്ങനെ ദാ ഈ ഒരു ഏകദേശം ഒന്ന് റെഡി ആവും.
ഓഫാക്കി
ആ ഭാഗം കണ്ടോ വളഞ്ഞിട്ട്.
പറഞ്ഞെന്നെ പറയുന്നു. അവിടെ നല്ലത് വലുത്.
കണ്ടോ, ആ ഭാഗം വളഞ്ഞിട്ടാ.
ഇനി എന്താ കാട്ടത്? ഫ്രണ്ട്സ്, ഇതാണ് ടെൻറ്റ് കേട്ടോ. പൊന്നൂസിൻ്റെ ടെൻറ്റ് ഇതാണ്. പൊന്നൂസിൻ്റെ ഹൈൻഡി ടെൻറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ സെറ്റ് ചെയ്യാനുണ്ട് ലൈറ്റൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതൊരു വീഡിയോ ഞങ്ങൾ ഇടുന്നതായിരിക്കും. എൻ്റെ മോളെ ഈ ചാനൽ പുതിയ ചാനലാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെൽ മറക്കരുത്. ബൈ. അബും.